ഹലോ, KP ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ വീഡിയോ ഒന്നും കാണാത്തത്. അതിന്റെ കാരണം ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന്, കുറച്ച് തിരക്കും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ടാണ്. ഇപ്പം എന്തായാലും ഞാൻ റെഡിയായി നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എവിടെയോ പോകാൻ വേണ്ടിയിട്ടാണെന്ന്. വേറെ എവിടെയല്ല, നമുക്കൊരു കല്യാണമുണ്ട്, അതിന് പോകാൻ വേണ്ടി കിഴിഞ്ഞ് നിൽക്കുന്നതാണ്. നമ്മളെ തൊട്ടടുത്ത വീട്ടിലെ പിന്നെ ഏച്ചിയുടെ മോന്റെതാണ്. അവർ ഏച്ചിയുടെ സ്വന്തം വീടാണ് ഈടാ, സരസ്വതി ഏച്ചി. സരസ്വതി ഏച്ചിയുടെ സ്വന്തം വീടാണ് നമ്മളെ വീട്ടിന്റെ തൊട്ടപ്പുറത്തെ വീട്. അപ്പോൾ അവർ താമസിക്കുന്നത് തളിപ്പറമ്പ് മാവിച്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ രാവിലെ അരങ്ങത്ത് അമ്പലത്തിൽ നിന്നായിരുന്നു കല്യാണം. അപ്പോൾ അമ്പലത്തിൽ പോകാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ റിസപ്ഷന് പോവുകയാണ്. അങ്ങനെ ഞാനും നന്ദൂട്ടി റെഡി ആയിട്ടുണ്ട്, ദേവൂട്ടിയും പൃഥ്വിയേട്ടനും എറിയത്തുണ്ട്. അപ്പോൾ ഇതെന്റെ പുതിയ ടോപ്പാണ്, ഞാൻ പൂജേനോട് വാങ്ങിച്ചതാണ്. പിന്നെ എന്റെ ഫ്രണ്ട്, അപ്പോൾ പൂജക്ക് ഇപ്പോൾ ഡ്രസ്സിന്റെ ബിസിനസ്സെല്ലാം ഉണ്ട്. ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിന് അന്ന്. അങ്ങനെ ഇതാ പോകാൻ വേണ്ടി റെഡിയായി. അപ്പോൾ നന്ദു ഇട്ട ഡ്രസ്സില്ലേ, പിന്നെ ക്രോപ്പ് ടോപ്പ്, അത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. നാലെണ്ണത്തിന് 300 സംതിങ് ആണ്. പിന്നെ നമ്മൾ ദേവൂട്ടി ഇട്ട ഉടുപ്പ് കണ്ടോ നിങ്ങൾ, അത് നന്ദുവിന്റെ ഡ്രസ്സാണ്. നന്ദുവിന് ഞാനൊരു 3 വയസ്സിലോ 4 വയസ്സിലോ വാങ്ങിയൊരു ഡ്രസ്സാണ്. പക്ഷെ അത് നന്ദു ഇട്ടിട്ടേ ഇല്ല, ഒരു പ്രാവശ്യം അങ്ങനെ നന്ദു അത് ഇട്ടിട്ടില്ല. അതിന് ശേഷം ഞാനത് അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിനെ. അതെന്തായാലും ഇപ്പം നമ്മൾ ദേവൂട്ടിക്ക് ഉപകാരപ്പെട്ടു. ദേവൂട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടനെ, നല്ലോണം ചേരുന്നുണ്ടായിന്, കറക്റ്റ് സൈസായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ റെഡിയായി. നമ്മളിതാ ഓട്ടോ പുറത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ വാതിലും പൂട്ടി ഇറങ്ങാൻ പോവുമെന്ന്. പോകുന്ന വഴിയിൽ ഇതാ നമ്മളെ ചുഴലി, അയ്യോ ചുണലി എന്നല്ല പറയാൻ പോകുന്നത്, ചുഴലി ടൗണിൽ തന്നെയുള്ള പൂക്കൃഷിയാണ് കേട്ടോ ഇത്. ചെണ്ടുമല്ലി കൃഷി 3-4 ഏച്ചിമാർ കൂടിയിട്ട് നടത്തിയ കൃഷിയാണ്. അങ്ങനെ അതെല്ലാം കണ്ടുകൊണ്ട് നമ്മളിതാ തളിപ്പറമ്പിൽ മാവിച്ചേരി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല വീഡിയോ എടുക്കാനെല്ലാം നല്ലൊരു അടിപൊളി വൈബ് തോന്നി എനിക്ക്. ഫുള്ളൊരു നല്ല രസമുണ്ടായിന്. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ നന്ദുവിനെ അവിടെ നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിച്ചതാണ്. നന്ദുവോട് ഞാൻ ചിരിക്ക് നന്ദു, പല്ല് കാണിച്ച് ചിരിക്ക് നന്ദു എന്നെല്ലാം പറയലാണ്. അപ്പോൾ നന്ദുവിന് വലിയൊരു മൂടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. യാത്ര ചെയ്തിട്ട് ആകെ ക്ഷീണിച്ചു. നന്ദുവിന് വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ ഛർദിയാണല്ലോ. കണ്ട നല്ലൊരു പച്ചപ്പും പിന്നെ ആകാശവും എല്ലാം ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ ആ ഒരു ഏരിയ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇതാ കല്യാണ വീട്ടിലേക്ക് പോയി. നമ്മൾ ഫോട്ടോ എല്ലാം എടുത്തു ചെക്കന്റെയും പെണ്ണിന്റെയും കൂടെ നിന്നിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ പ്രതിയേട്ടൻ കാര്യമായിട്ട് ചെക്കന്റെ ചെവിയിലെന്തോ രഹസ്യം പറയുന്നുണ്ട്. അതെന്താണെന്ന് അറിയില്ല, ഞാൻ ചോദിച്ചിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ ഫോട്ടോസെല്ലാം എടുത്ത് നമ്മളിതാ അകത്ത് കയറി കുറച്ച് നേരം അവിടെ വർത്താനെല്ലാം പറഞ്ഞു നിന്ന് പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ബിരിയാണി ആയിരുന്നുവേ. അപ്പോൾ ബിരിയാണിയെല്ലാം കഴിച്ചു. പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്കും പോയി. നമ്മളെ കുട്ടാപ്പി മോളും വന്നിട്ടുണ്ടായിട്ടില്ല, അവർക്ക് എക്സാം ഉണ്ട് നാളെ. അതുകൊണ്ട് തന്നെ അവരെ വീട്ടിൽ ഒറ്റക്കാക്കിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തിരിച്ചു വന്നു.
അപ്പോൾ നമ്മൾ കല്യാണത്തിനെല്ലാം പോയി വന്നു. ഡ്രസ്സെല്ലാം മാറിയിട്ട് ഇങ്ങനെ ഇരിക്കലാണ്. കുറച്ച് സമയമായി വന്നിട്ട്, 8:40 ആയിട്ടുണ്ട്. ഒരു 7:30 7:45 ആകുമ്പോഴത്തേക്ക് വന്നിട്ടുണ്ടാവും. എന്നിട്ട് വന്നപ്പോൾ അവിടെ ദേവൂട്ടിനെ കുറച്ച് നേരം പഠിപ്പിച്ചു. നാളെ എക്സാമാണ്, ഇംഗ്ലീഷാണ് എക്സാം. പിന്നെ 2 ദിവസമായിട്ട് പനിയായതുകൊണ്ടൊന്നും നോക്കിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. നന്ദു പിന്നെ പഠിക്കുന്നുണ്ട് അപ്പുറത്തുനിന്ന്. പിന്നെ വേറെ എന്താ, ഹൃദയേട്ടൻ അവിടെ കിടന്നിട്ടുണ്ട്. TV recharge തീർന്നിട്ടേ ഇല്ല. അപ്പം എന്തായാലും എക്സാം എല്ലാം കഴിയട്ടെ. പിന്നെ ഓണല്ലേ, ഓണത്തിന് നമ്മൾ അത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഓണത്തിന് നമ്മൾ നാട്ടിൽ പോകുന്നുണ്ട്, അമ്മേൻ്റെ നാട്ടിൽ പോകുന്നുണ്ട്, പിന്നെ കൊല്ലത്ത് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം എന്തായാലും അവിടെയെല്ലാം പോയി വന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ TV recharge ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും കല്യാണത്തിനെല്ലാം പോയി. അവിടെ പിന്നെ അങ്ങനെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. സ്വാഭാവികമായിട്ടും അറിയാമല്ലോ, എനിക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. ഇനിയിപ്പം ഞാൻ നാട്ടിൽ പോകുമ്പം അടിപൊളിയായിട്ട് വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ മിക്കവാറും ഒന്നും നടക്കൂല, എൻ്റെ മടി കാരണം. എനിക്ക് എന്താണെന്നറിയില്ല, ആളുകളെ കാണുമ്പോഴത്തേക്ക് ഞാൻ ഫോൺ പെട്ടെന്ന് താത്തിപ്പിടിക്കും. എനിക്ക് ആരെയും കണ്ടുകൊണ്ടിങ്ങനെ ഫോണെടുത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര നാണക്കേടാണ് കേട്ടോ. അത് ഇത്രയും ഇപ്പം 2 വർഷമാവാനായി ചാനൽ തുടങ്ങിയിട്ട്, ഇത്രയും നാളായിട്ടും എൻ്റെ ആ മടി ഇതുവരെ മാറിയിട്ടില്ല. പിന്നെന്താ, ഞാനെന്താ ബാഗെല്ലാം പിടിച്ചിട്ടിരിക്കുന്നതായിരിക്കും അല്ലേ. ഇതിൻ്റെ അകത്ത് എൻ്റെ ബുക്സാണ് കേട്ടോ. എൻ്റെ ബുക്സല്ല, വായനശാലയിൽ നിന്ന് ഞാൻ എടുത്ത ബുക്സും അതിൻ്റെ രജിസ്റ്ററും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇങ്ങനെ ഹോം ലൈബ്രറിനായിട്ട് കുറച്ച് ബുക്സെല്ലാം ഇങ്ങനെ കൊണ്ടു കൊടുക്കലുണ്ട് വീടുകളിൽ. അപ്പോൾ അതിനുള്ള ബുക്കുകളും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതാ ഈ ബാഗിൻ്റെ അകത്ത് ഫുള്ള് ബുക്കുകളാണ്. ഓരോ വീട്ടിലിങ്ങനെ കൊണ്ടു കൊടുത്ത് ആഴ്ച തോറും അത് മാറി ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ഓരോ ദിവസം ഓരോ ഏരിയ ആണ്. അങ്ങനെ 6 ദിവസം, ആഴ്ചയിൽ 6 ദിവസവും പോകണം. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസൊന്നും ഇല്ലാത്തത്, വീഡിയോസൊന്നും എടുക്കാൻ സമയമൊന്നുമില്ല. അപ്പം അതിൻ്റെ നാളത്തേക്കുള്ളതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെക്കുവാണ് കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും കൊണ്ടുപോകണമല്ലോ. അങ്ങനെ ഞാനിത് എനിക്ക് കുറച്ച് എഴുതാനെല്ലാം ഉണ്ട്, അതെല്ലാം എഴുതി നാളത്തേക്കുള്ള ബാഗെല്ലാം സെറ്റ് ചെയ്ത് വെക്കാന്ന് വെച്ചിട്ട്. ഞാൻ ഈ ബാഗല്ല കേട്ടോ കൊണ്ടുപോകല്, ഞാൻ നമ്മളെ 2 സൈഡ് ഇടുന്ന ബാഗില്ലേ, വലിയ കോളേജ് ബാഗ്, അങ്ങനത്തെ ബാഗാണ് കൊണ്ടുപോകല്. പക്ഷേ ഈ വെയിറ്റ് ചുമന്ന് ചുമന്ന് ആ ബാഗിൻ്റെ വള്ളി പൊട്ടിപ്പോയി. അങ്ങനെ ഇപ്പം ഞാൻ ഇന്നലെ തളിപ്പറമ്പ് പോയിട്ട് ആ ബാഗ് തുന്നി കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് പേടി, വീണ്ടും അത് ബുക്ക് ഇത്രയും വെയിറ്റ് അല്ലേ, ഒരു 10, 20, 25 ബുക്കെല്ലാം ഞാൻ ഒരു ദിവസം എടുത്തിട്ട് കൊണ്ടുപോകും. അപ്പോൾ ആ വെയിറ്റ് താങ്ങാൻ പറ്റാണ്ട് അതിൻ്റെ വള്ളി പൊട്ടിപ്പോകുന്നു. അപ്പോൾ ഇനി ആദ്യം അത് തുന്നി കൊണ്ടുവച്ചത് പൊട്ടിപ്പോകുന്നുള്ള പേടി കൊണ്ട് ഞാനതിന്ന് എടുത്തിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ ബുക്കും കൊണ്ടുപോകുമ്പോൾ ഇത് ഈ ഒരു സഞ്ചിയും കൊണ്ടാണ് പോയത്. പക്ഷേ ഇതെനക്ക് ഒരു ഭാഗത്ത് ഞേറ്റുമ്പം ഷോൾഡർ വല്ലാണ്ട് വേദന എടുക്കുന്നത്. ഇനി എന്തായാലും എനിക്ക് നാട്ടിൽ പോകുമ്പം ഡ്രസ്സെല്ലാം കൊണ്ടുപോകാൻ ബാഗ് വേണം. അപ്പം എനിക്ക് പേടി, ഇപ്പം ഞാൻ വീണ്ടും ആ ബാഗ് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അത് പൊട്ടിയാൽ പിന്നെ ഡ്രസ്സൊന്നും എടുത്തിട്ട് പോകാൻ പറ്റൂലല്ലോ. നമ്മളെ അടുത്ത് അങ്ങനെ ഡ്രസ്സ് കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗൊന്നുമില്ല. നന്ദുവിൻ്റെ ഒരു സ്കൂൾ ബാഗ് ഉണ്ട്. പിന്നെ ഇപ്പം ഞാൻ ആ ബുക്ക് കൊണ്ടുപോകുന്ന ഒരു ബാഗ് നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി തന്നിട്ട് എനിക്ക് ആ ബാഗും ഈ ബാഗും തന്ന് ഹെൽപ്പ് ചെയ്തത്. ഇങ്ങനെ എനിക്ക് ബുക്ക് കൊണ്ടുപോകാൻ ബാഗില്ലാണ്ട് നേരം എന്നാ ആ ചേച്ചി എനിക്ക് രണ്ടല്ല ഇപ്പോൾ ഒന്നും കൂടെ തന്നിട്ടുണ്ട്. അങ്ങനെ 3 ബാഗ് തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ബാഗെല്ലാം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്.
പിന്നെ വേറെ എന്നാ, നമ്മൾ വെള്ളിയാഴ്ച ആയിരിക്കും പോകുന്നത്. അപ്പോൾ വ്യാഴാഴ്ച ഇവിടുന്ന് നമുക്ക് പയ്യന്നൂരേക്ക് പോകണം. പിന്നെ വ്യാഴാഴ്ച വൈകുന്നേരം പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളിയാഴ്ച രാവിലത്തെ ട്രെയിനിനാണ് പോവുക. അപ്പോൾ വീട്ടിൽ നിന്ന് എളുപ്പമാണല്ലോ സ്റ്റേഷനിലേക്ക് പോകാൻ പയ്യന്നൂരേക്ക്. ഇവിടുന്ന് നമുക്ക് പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വ്യാഴാഴ്ച പയ്യന്നൂരേക്ക് പോകും. എന്നിട്ടാകുമ്പം വെള്ളിയാഴ്ച അവിടെ നിന്ന് പോവുക. അങ്ങനെയെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. നടക്കുമെന്ന് ഓരോ ഉറപ്പുമില്ല കേട്ടോ. ദേവൂട്ടിക്ക് പനിയാണ്, പ്രതിയാണ്ട് പണി തിരക്കുണ്ട്. അപ്പം എങ്ങനെയാണ് എന്നാണ് ഒന്നും കൺഫേം ആയില്ല. ഇങ്ങനെ പോകണമെന്നില്ലേ ആഗ്രഹത്തിൽ ഇങ്ങനെ നിൽക്കുമെന്ന്. 90% ഇപ്പം പോവാന്നുള്ളൊരു ഉറപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ആ സമയത്തെ സാഹചര്യം എങ്ങനെയാണെന്ന് നോക്കിയിട്ടാണ് പോവുക. അപ്പം ഞാൻ ഇനി എന്തായാലും ഇത് എഴുതട്ടെ. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് പറയാനുള്ളത്, ഇന്നല്ല, നാളെ പുലർച്ചയ്ക്ക് നമ്മളെ ഏട്ടൻ ലാൻഡ് ചെയ്യും. അങ്ങനെ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഏട്ടൻ വീണ്ടും എത്തുമെന്ന്. ഏട്ടനൊരു 1:30-ക്കെങ്ങാനും കണ്ണൂർ ഫ്ലൈറ്റ് ഇറങ്ങും. അപ്പം അനിയൻ പോയിട്ട് പിന്നെ കൂട്ടിയിട്ട് വരും. അപ്പം എന്തായാലും നോക്കട്ടെ, ഞാൻ ആ സമയത്ത് എണീറ്റിട്ടുണ്ടെങ്കിൽ ഏട്ടൻ വരുന്നതും കൂടെ വീഡിയോ കാണിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഏകദേശം ഒരു 3 മണി 3:30 ആവുമായിരിക്കും ഇവിടെ എത്തുമ്പം. അപ്പോൾ വണ്ടിയുടെ വരുമ്പോൾ അറിയുമായിരിക്കും. അപ്പോൾ എന്തായാലും ഏട്ടൻ വരുന്നതും കൂടെ കാണിച്ചിട്ടാകുമ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ രാവിലെ ചിലപ്പം, അല്ല രാവിലെ അല്ല, പുലർച്ചയ്ക്ക് ചിലപ്പം ഏട്ടനെ കണ്ടപാടില്ല എക്സൈറ്റ്മെൻറ്റ് ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോകുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ പിന്നെ ഏട്ടനെ എന്തായാലും നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. കഴിഞ്ഞ കൊല്ലം ഒരു കൊല്ലമായിട്ടുണ്ടാവും നിങ്ങൾ ഏട്ടനെ കാണാത്ത. കഴിഞ്ഞ കൊല്ലം വന്നവരുള്ള വിശേഷങ്ങളെല്ലാം നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ എന്തായാലും വന്നിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, മിക്കവാറും ഞാൻ മറക്കലായിരിക്കും. അപ്പോൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ചെറിയ വീഡിയോ ആണ്, കുറേ ദിവസമായി വീഡിയോ എടുക്കാത്തത്. ഞാൻ നേരത്തെ പറഞ്ഞു അതിൻ്റെ കാരണമെല്ലാം. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് എന്തായാലും തോന്നുന്നത് കുറച്ച് മാസം ഇങ്ങനെ തന്നെ ആയിരിക്കും. ആ ഒരു ഏച്ചി ലീവ് കഴിഞ്ഞ് വരുന്നത് വരെയാണ് എനിക്ക് ഈ പോസ്റ്റ്. അപ്പോൾ അതുവരെ എന്തായാലും എൻ്റെ ടൈമും കാര്യങ്ങളെല്ലാം ഇങ്ങനെ തന്നെ ആയിരിക്കും, കുറച്ച് ബിസി തന്നെ ആയിരിക്കും. അതുകൊണ്ട് വീഡിയോസെല്ലാം കുറവ് തന്നെ ആയിരിക്കും. എന്നാൽ ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് ഞാൻ ഇങ്ങനെ നാട്ടിൽ പോകുന്നതുകൊണ്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റുമോന്നൊന്നും അറിയില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ വീഡിയോ എല്ലാം എടുത്ത് വെക്കും. എന്നിട്ട് തിരിച്ച് നമ്മളെ നാട്ടിലെത്തിക്കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അല്ലാണ്ട് ഡെയിലി എന്തായാലും പോസ്റ്റ് ചെയ്യാന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഞാൻ ഏട്ടൻ വരുന്ന വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.
ഏട്ടൻ വരുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ. കാരണം ആ സമയത്ത് ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഏട്ടൻ വന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. രാവിലെ എണീറ്റ് വാതിൽ തുറക്കുമ്പോൾ ഇത് ഏട്ടൻ്റെ പെട്ടിയെല്ലാം വണ്ടീൻ്റെ അകത്ത് കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞേരം ഏട്ടൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ സമയത്ത് ഇതാ നേരം പോലെന്നേ പിന്നെയാണ് ഏട്ടനെ കണ്ടത്. രാവിലെ എണീക്കണം എന്ന് ചോദിച്ചു, പക്ഷേ ഫാനിൻ്റെ സൗണ്ടും എല്ലാം കൂടിയായിട്ട് വണ്ടി വന്നതൊന്നും അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതാ രാവിലെ വന്നേരം ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം.